കോൺഗ്രസിന് നല്ല മുട്ടം പണിയൊന്ന് കിട്ടിയിട്ടുണ്ട്. ഇവിടെ കുറെ ആൾക്കാർ പറയുന്നുണ്ട് ദൈവമുണ്ട്, ദൈവമുള്ളത് കൊണ്ടാണ് പ്രതിപക്ഷം ഉണ്ടായതെന്നൊക്കെ പറയുന്നുണ്ട്. ആ ദൈവം പോലും ഇവരെ കൈവിട്ടു എന്നാ പറയണത്. കാരണം തൊണ്ണൂറ്റൊമ്പത് ആളുകൾ അയോഗ്യരാവാൻ പോവാണ്. കോൺഗ്രസിലെ തൊണ്ണൂറ്റൊമ്പത് ആളുകൾ അയോഗ്യരാവാൻ പോവാണ്. അതെങ്ങനെയാന്നല്ലേ, പച്ചയായിട്ട് ഇന്ത്യയിലെ സ്ത്രീകളോട് അവർ വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്, ഒരു ലക്ഷം രൂപ എല്ലാ വർഷവും നിങ്ങളുടെ അക്കൗണ്ടിൽ ഇടുന്നു. ഏകദേശം അമ്പത് കോടിയോളം സ്ത്രീകൾ ഇന്ത്യയിൽ. അമ്പത് കോടി സ്ത്രീകൾക്ക് ഒരു ലക്ഷം വീതം കൊടുക്കാനാണെങ്കിൽ ഏകദേശം അമ്പത് ലക്ഷം കോടി. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബജറ്റ് തന്നെ പറയണ നാൽപ്പത് ലക്ഷം കോടിയാണ്. അപ്പോ സ്ത്രീകൾക്ക് മാത്രം കൊടുക്കാൻ വേണ്ടി അമ്പത് ലക്ഷം കോടിയാണ് കൈക്കൂലി ഓഫർ ചെയ്തിരിക്കുന്നത്. ആ വോട്ട് കിട്ടാൻ വേണ്ടിയാണ് പറയണത്. ഒരു ലക്ഷം രൂപ എല്ലാവരുടെ അക്കൗണ്ടിൽ ഇട്ടുതരും, സ്ത്രീകളുടെ അക്കൗണ്ടിൽ. അങ്ങനെ കണക്കൂട്ടുകയാണെങ്കിൽ ഏകദേശം അമ്പത് ലക്ഷം കോടിയായി. ഈ അമ്പത് ലക്ഷം കോടി നമ്മുടെ ബജറ്റിന്റെ മേലെ നിൽക്കുന്ന ഒരു പൈസയാണ്. ഈ പൈസ കൊടുക്കുക എന്ന് പറയുന്നത് കൈക്കൂലിയാണ്. അതായത് പച്ചയ്ക്ക് കൈക്കൂലി കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വോട്ട് വാങ്ങി കോൺഗ്രസിലെ തൊണ്ണൂറ്റൊമ്പത് എം പിമാരും അയോഗ്യരാവാൻ ഇനി അധികം സമയമൊന്നുമില്ല. പരാതിക്കാരൻ കോടതിയിൽ സമീപിച്ചു. കോടതി വിശദമായിട്ട് അതിന്റെ പരിഗണനയിലോട്ട് പോകുന്നേ ഉള്ളൂ. കോടതിയിൽ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പറയുന്ന പപ്പു അടക്കമുള്ള തൊണ്ണൂറ്റൊമ്പത് പേരെയും അയോഗ്യരായിട്ട് കോടതി വിധിക്കും. ഈ പറയുന്ന രാഷ്ട്രപതി അതിൽ ഒപ്പിടുകയും ചെയ്യും. എങ്ങനെയുണ്ട് കളി? എങ്ങനെയുണ്ട് കളി? സൂപ്പറല്ലേ? അതായത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം എല്ലാ രീതിയിലും മുൻപോട്ട് പോകുമ്പോൾ അതിനെ തടയിടാനായിട്ട് വെറും അവനവന്റെ അധികാരഭ്രമം മൂത്തുകൊണ്ട് നരേന്ദ്രമോദി എന്ന് പറയുന്ന ഈ മനുഷ്യനെ വീഴ്ത്തിയിട്ട് ഞങ്ങൾക്ക് ഭരിക്കണമെന്നുള്ള തോന്നലിൽ അവർ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ആ ഒരു ഇവിടെ മാനിഫെസ്റ്റോ അതിൽ വളരെ വ്യക്തമായിട്ട് എഴുതുന്നുണ്ട്, ഓരോ വർഷവും ഒരു ലക്ഷം രൂപ വീതം ഇവിടുത്തെ എല്ലാ സ്ത്രീകളുടെ അക്കൗണ്ടിലോട്ട് ഇട്ടു തരുമെന്ന്. അത് കൈക്കൂലിയാണ്. ആ കൈക്കൂലി ഓഫർ കൊണ്ട് തന്നെ ഇവർ തോറ്റപ്പോഴും ഈ പറയുന്ന യു പിയിലൊക്കെ സ്ത്രീകൾ ഈ കോൺഗ്രസ് ഓഫീസിന് മുമ്പിൽ പോയി വരി നിൽക്കുകയാണ് ഒരു ലക്ഷത്തിന് വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങൾ ആലോചിക്കണം, അതായത് ഇത് കോടതി പോയി കഴിഞ്ഞാൽ കോടതിയിൽ കോൺഗ്രസ് എന്ത് പറയും? ഇത് ഞങ്ങൾ വെറും വാഗ്ദാനമായിരുന്നു എന്ന് പറയും. വെറും വാഗ്ദാനമായിരുന്നു എന്ന് പറയേണ്ടി വരും അവർക്ക്. ഇത് ഞങ്ങൾ ഒരിക്കലും കൊടുക്കാൻ പോകുന്നില്ല, വോട്ട് കിട്ടാൻ വേണ്ടി ഞങ്ങൾ ചെയ്ത ഒരു കാര്യം മാത്രമാണ്, ഇതും വെറും വാഗ്ദാനമേ ഉള്ളൂ, ബഹുമാനപ്പെട്ട കോടതി ഇത് ഞങ്ങൾ ഒരിക്കലും കൊടുക്കാൻ പോകുന്നില്ല എന്ന് പച്ചയായിട്ട് തുറന്നു പറയേണ്ടി വരും രാഹുൽ ഗാന്ധിക്കും കൂട്ടത്തിനും. അങ്ങനെയുള്ള രാഹുൽ ഗാന്ധിക്കും അല്ലെങ്കിൽ കോൺഗ്രസിനും ഇനി മേലാൽ ഇന്ത്യയിലെ ജനങ്ങൾ വോട്ട് കൊടുക്കുമെന്ന് നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ?
അതായത് ഒരു ലക്ഷം രൂപ കൊടുക്കാമെന്ന് പറയുന്നത് വെറും വാഗ്ദാനം മാത്രമാണ്, അത് ഞങ്ങൾ കൊടുക്കാൻ പോകുന്നില്ല, അത് വോട്ട് കിട്ടാൻ വേണ്ടി മാത്രം ഞങ്ങൾ പറയുന്നതാണ്. ഇത് പറഞ്ഞാലും ശിക്ഷയാണ്, അയോഗ്യരാവും. ഇത് പറയാതിരുന്നാലും അയോഗ്യരാവും. ഇനി എന്ത് ചെയ്യും? ഇനി എന്ത് ചെയ്യും മല്ലയ്യ? അപ്പോ പ്രതിപക്ഷമില്ലാത്ത ഭരണം വീണ്ടും നരേന്ദ്രമോദി ഏറ്റെടുക്കാൻ പോവുകയാണ് എന്നർത്ഥം. ഈ മുടങ്ങിയ ബില്ലുകൾ അല്ലെങ്കിൽ ഈ മുടക്കുമെന്ന് പറഞ്ഞ ബില്ലുകളെല്ലാം, അതായത് പ്രതിപക്ഷം അത്രയുള്ളത് കൊണ്ട് തന്നെ ഒരു കാര്യവും സ്വയം തീരുമാനമെടുക്കാൻ പറ്റില്ല എന്ന് പറയുന്ന ആ ആ ഒരു ലെവലിൽ നിന്നും എന്ത് തീരുമാനം വേണമെങ്കിലും നീ എടുത്തോ മോനെ എന്നുള്ള ലെവലിലോട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇനി എന്ത് ചെയ്യും? എന്ത് ചെയ്യും മല്ലയ്യ? ശ്രദ്ധിക്കണ്ട അമ്പാനെ. ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുമ്പോ ഭരണം ഞങ്ങളുടെ കയ്യിൽ കിട്ടും, ഭരണം ഞങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇതാരും തന്നെ ഒന്നും പറയാൻ പോകുന്നില്ല എന്ന് ചിന്തിച്ചിടത്ത് നിന്നാണ് ഇതുപോലൊരു അടി. നരേന്ദ്രമോദിയെ ഒരിക്കലും ഒരു കുറ്റം പറയാൻ പറ്റില്ല. നരേന്ദ്രമോദി രണ്ടായിരം രൂപ വെച്ചിട്ട് ഓരോ കിസാൻ പദ്ധതി പ്രകാരം രണ്ടായിരം രൂപ വെച്ചിട്ട് ഓരോ കുടുംബത്തിൽ കൊടുക്കുന്നവരാണ്, ആള് കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. അതിന് വ്യക്തമായിട്ടുള്ള ഒരു കാരണം പറയാനുണ്ടായിരുന്നു പുള്ളിക്കാരൻ. അതായത് നമ്മുടെ നാട്ടില് സ്വയം കൃഷി ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി, സ്വയം പര്യാപ്തത നേടാൻ വേണ്ടി രണ്ടായിരം രൂപ വെച്ച് കൊടുക്കുന്നു എന്ന് പറയുന്നു. തെറ്റ് പറയാനില്ല. ഈ ഒരു ലക്ഷം വെച്ച് കൊടുക്കുക വർഷത്തിൽ എന്ന് പറയുന്നത് ഏത് കണക്കിൽപ്പെടുത്താനാണ് എന്നുള്ളതാണ്. അഥവാ ഇവനൊക്കെ ജയിച്ചു, ഇവനൊക്കെ വാക്ക് പാലിച്ചു, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നമ്മുടെ ഇന്ത്യയുടെ സമ്പത്തിന്റെ അവസ്ഥ എന്താണ്? ഒരു വർഷത്തിൽ വേണ്ടത് അമ്പത് ലക്ഷം കോടിയാണ്. നമ്മുടെ ബജറ്റ് തന്നെ നാൽപ്പത് ലക്ഷം കോടി വരുന്നുള്ളൂ. നോക്കണം എങ്ങനെയുണ്ട്. ഈ വക വൃത്തികെട്ടവന്റെ, ഈ ബുദ്ധിയില്ലാത്തവന്റെ ഒക്കെ എന്താ പറയാ തലയെ കൊണ്ടുപോയിട്ട് ഈ പറയുന്ന ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം കൊടുത്താല് എന്താണ് അവസ്ഥ എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. എന്തായാലും വട്ട പൂജ്യമാകാൻ പോവാണ് കോൺഗ്രസ്. അയോഗ്യരായിട്ടുള്ള തൊണ്ണൂറ്റൊമ്പത് പേരെ നമുക്ക് കാണാൻ പറ്റും. ആ സീറ്റുകൾ മൊത്തം കാലിയായിരിക്കും. നരേന്ദ്രമോദി തന്നെ ഓർഡർ ഇടുകയും ചെയ്യും, നരേന്ദ്രമോദി തന്നെ അതിൽ ഒപ്പിടുകയും ചെയ്യും. ഇനി ഇവിടുന്ന് ഓരോ നിയമങ്ങൾ പാസ്സായിക്കൊണ്ടിരിക്കും. മനസ്സിലായ? ഇതാ പറയണത്. ദൈവമുണ്ട്, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവമല്ല, ഇവിടെ ഒരു യഥാർത്ഥ ദൈവമുണ്ട്. ആ ദൈവമാണ് നരേന്ദ്രമോദിയെ കൊണ്ട് ഇതെല്ലാം ചെയ്യിക്കുന്നത്. അപ്പൊ എങ്ങനെ കാര്യങ്ങള്? ജയ് ഹിന്ദ്.